ഹായ്, വൈദ്യുതി ബില്ലിൽ 35% വരെ ലാഭം വേണോ? ഇതാരാ പറഞ്ഞിരിക്കുന്നത്? KSEB തന്നെയാണ് ഈ മാർഗം പറഞ്ഞിരിക്കുന്നത്. വൈദ്യുതി ഇനി ചാർജ് കൂട്ടിയാലും കൂട്ടിയില്ലെങ്കിലും നമ്മൾ സാധാരണ രീതിയിലാണ് ഓരോ ഉപകരണങ്ങളും ഉപയോഗിക്കാറുള്ളത് അല്ലെ? ഇതിന് നമുക്ക് കുറ്റം പറയാൻ ഒന്നും പറ്റില്ല. കാരണം നമുക്ക് നമ്മുടേതായ ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇന്നത്തെ സിറ്റുവേഷനിൽ കുറച്ച് വൈദ്യുതി ചാർജ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഫെബ്രുവരി 1 മുതൽ നമ്മുടെ വൈദ്യുതി ചാർജ് നിരക്കുകളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ നോർമൽ ചാർജിനേക്കാളും 25% കൂടുതലായിട്ടാണ് ഈടാക്കുന്നത്. അതുപോലെ രാത്രി 10 മണിക്ക് ശേഷം രാവിലെ 6 മണി വരെ നോർമൽ ചാർജും അത് കഴിഞ്ഞ് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ 10% കുറവുമാണ് ഈടാക്കുന്നത്. ഇപ്പം പറഞ്ഞിരിക്കുന്ന ഈ നിരക്ക് പ്രകാരമാണ് KSEB ഈ ഒരു മാർഗം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കൂടുതൽ ചാർജ് എടുക്കുന്ന വാഷിംഗ് മെഷീൻ, ഇസ്തിരിപ്പെട്ടി, grinder, mixie, water heater, pump set ഈ ഉപകരണങ്ങളൊക്കെ പകൽ ഉപയോഗിക്കുന്നതായിരിക്കും വളരെ ലാഭകരം. കാരണം 10% കുറവാണ് കേട്ടോ ചാർജ് ഈടാക്കുന്നത്. സംഭവം അടിപൊളിയല്ലേ? പക്ഷെ ഇതൊക്കെ എത്ര പേർ ഫോളോ ചെയ്യും? കുറച്ചു കഴിയുമ്പോൾ ഇതൊക്കെ നമ്മൾ മറക്കും. ബില്ല് വരുമ്പോൾ വലിയ എമൗണ്ട് ആണെങ്കിൽ കണ്ണു തള്ളുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലോർത്ത് വെച്ചാട്ടാ.